സംസ്ഥാനത്ത് ഈ അധ്യയന വർഷത്തെ S S L C higher secondary പരീക്ഷകൾ മാർച്ച് മൂന്ന് തിങ്കളാഴ്ച ആരംഭിക്കും. മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയാണ് S S L C, plus two പരീക്ഷകൾ നടക്കുന്നത്. പത്താം ക്ലാസ് പരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് നാൽപ്പത്തിയഞ്ച് വരെയും ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെയുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ചോദ്യപേപ്പറുകൾ ട്രഷറികളിലും ബാങ്ക് ലോക്കറുകളിലും എത്തിച്ചു. എല്ലാ പരീക്ഷയും ഒൻപതരയ്ക്ക് ആരംഭിച്ച് പതിനൊന്നേ മുക്കാലിന് അവസാനിക്കും. ഇക്കുറി സംസ്ഥാനത്ത് നാല് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. സംസ്ഥാനമൊട്ടാകെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പതിനൊന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. കോട്ടയം ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ ഇത്തവണ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് ഉള്ളത്. ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് ആൺകുട്ടികളും ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത് കോട്ടയം മൗണ്ട് കാർമൽ ഗേൾസ് ഹൈസ്കൂളിലാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിദ്യാർത്ഥികൾ. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലാണ് കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ. പരീക്ഷകൾ അവസാനിച്ച് ഉടൻ തന്നെ മൂല്യനിർണ്ണയവും ആരംഭിക്കും. ഏപ്രിൽ മൂന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തിയാറ് വരെയാണ് മൂല്യനിർണ്ണയം നടക്കുക. എഴുപത്തിരണ്ട് ക്യാമ്പുകളിലായി ഒമ്പതിനായിരം അധ്യാപകരാണ് മൂല്യനിർണ്ണയം നടത്തുക. മെയ് മൂന്നാം വാരത്തോടെ ഫലം പ്രഖ്യാപിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. Starvision news, Pala.